നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജെ സിദ്ധാർത്ഥന്റെ മരണം പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ച് സി ബി ഐ. ജാമ്യ ഹർജിയിൽ വെള്ളിയാഴ്ച വാദം. വെടിനിർത്തൽ അംഗീകരിച്ച് hamas, ചർച്ചയ്ക്ക് തയ്യാറെന്ന് ISRAEL. പതിനാറ് ദശലക്ഷം ഡോളർ കൈപ്പറ്റി കെജ്രിവാളിനെതിരെ എൻ ഐ എ അന്വേഷണത്തിന് ശുപാർശ. ബംഗാൾ ഗവർണർക്കെതിരായ ലൈംഗിക അതിക്രമ പരാതി മൂന്ന് രാജ്ഭവൻ ജീവനക്കാർക്കെതിരെ പരാതി നൽകി യുവതി. കോഴിക്കോട്ടും മലപ്പുറത്തും വെസ്റ്റ് നൈൽ ഫീവർ സ്ഥിരീകരിച്ചു, പത്ത് പേർക്ക് രോഗബാധ. വാർത്തകൾ വിശദമായി. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ജെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ പ്രാഥമിക കുറ്റപത്രം ഹൈക്കോടതിയിൽ ഹാജരാക്കി. കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെയാണ് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. കുറ്റപത്രത്തിന്റെ പകർപ്പ് പ്രതികൾക്ക് നൽകാനും ജസ്റ്റിസ് സി പ്രദീപ് കുമാർ നിർദ്ദേശിച്ചു. ജാമ്യഹർജിയിൽ വെള്ളിയാഴ്ച വാദം കേൾക്കും.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇരുപത് വിദ്യാർത്ഥികളാണ് ഇതുവരെ അറസ്റ്റിലായത്. ഇതിൽ പത്തോളം വിദ്യാർത്ഥികളാണ് ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ പ്രാഥമിക കുറ്റപത്രം ഹാജരാക്കാൻ സി ബി ഐക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ജാമ്യഹർജിയെ സി ബി ഐ അന്ന് എതിർക്കുകയും ചെയ്തിരുന്നു. ഗുരുതരമായ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത് എന്നാണ് സി ബി ഐ വാദം. പ്രതികളുടെ ജാമ്യാപേക്ഷ നേരത്തെ സെഷൻസ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായി തങ്ങൾ ജയിലിലാണെന്നും പഠനം തടസ്സപ്പെട്ടെന്നും വസ്തുതകൾ പരിഗണിക്കാതെയാണ് സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതെന്നുമാണ് വിദ്യാർത്ഥികളുടെ വാദം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതികൾ പരസ്യവിചാരണ നടത്തുകയും മർദ്ദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് കേസ്.
ചില വിദേശ ശക്തികൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ വികസിത രാജ്യമാകാതിരിക്കാൻ ചിലർ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലെ ജനങ്ങൾ ഇത് ചെറുത്ത് തോൽപ്പിക്കുമെന്നും മോദി പറഞ്ഞു. അഹമ്മദാബാദിലെ നിഷാൻ സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഗുജറാത്തിലെ ഗാന്ധിനഗർ മണ്ഡലത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് രേഖപ്പെടുത്തിയത്. എല്ലാവരും വോട്ടെടുപ്പിൽ പങ്കാളികളാകണമെന്ന് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു.
വോട്ട് ബാങ്കിനായി വയ്ക്കാനുള്ള ശ്രമത്തെ മുസ്ലിങ്ങൾ നേരിടണമെന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആത്മപരിശോധന നടത്തണമെന്നും മോദി പറഞ്ഞു. ഗൾഫ് രാജ്യങ്ങൾ പോലും മാറുന്നത് മുസ്ലിങ്ങൾ കാണണം. ഏകാധിപത്യ നീക്കങ്ങൾ നടത്തിയത് കോൺഗ്രസ് ആണെന്നും മോദി കുറ്റപ്പെടുത്തി. പ്രജ്വൽ രേവണ്ണയുടേത് ഹീനമായ കുറ്റകൃത്യമാണെന്നും പ്രജ്വലിനെതിരെ കർശന നടപടിയെടുക്കണമെന്നും മോദി അറിയിച്ചു. ഒരു സമുദായം വോട്ട് ചെയ്യുന്നതുവരെ കോൺഗ്രസ് നടപടിയെടുത്തില്ലെന്നും മോദി വിമർശിച്ചു. ജനാധിപത്യത്തിന്റെ ഉത്സവം ആഘോഷമാക്കണമെന്നും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എല്ലാ ജനാധിപത്യ രാജ്യങ്ങൾക്കും മാതൃകയാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ഈ വർഷം ജനാധിപത്യത്തിന്റെ ഉത്സവം പോലെയാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്നും ഏകോപനത്തിൽ നിന്നും മറ്റു ജനാധിപത്യ രാജ്യങ്ങളിലേക്ക് ഏറെ പഠിക്കാനുണ്ട്. അറുപത്തിനാല് ജനാധിപത്യ രാജ്യങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ താരതമ്യം ചെയ്തുകൊണ്ട് ലോകത്തിലെ പ്രമുഖ സർവകലാശാലകൾക്ക് പഠനം നടത്താവുന്നതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഏറെ ആവേശത്തോടെ വോട്ട് രേഖപ്പെടുത്തുന്ന ഗുജറാത്തിലെ ജനങ്ങളോട് നന്ദി പറഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ച രാത്രിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആന്ധ്രയിൽ നിന്ന് ഗുജറാത്തിലെത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ജനവിധി തേടുന്ന ഗാന്ധിനഗർ മണ്ഡലത്തിലാണ് പ്രധാനമന്ത്രിക്ക് വോട്ട്.
മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവ്. K S R T C driver യദുവിന്റെ പരാതിയിലാണ് കോടതി ഉത്തരവ്. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ, മേയറുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയായിരുന്നു യദുവിന്റെ പരാതി. കന്റോൺമെന്റ് പോലീസിനോടാണ് കേസെടുക്കാൻ Thiruvananthapuram first class judicial magistrate കോടതി നിർദ്ദേശം നൽകിയത്.
കേസ് സംബന്ധിച്ച് പോലീസിന് കൊടുത്ത മൊഴി ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല എന്നും പുറത്തുവരുന്ന വാർത്തകൾ തെറ്റെന്നും കണ്ടക്ടർ സുബിൻ വ്യക്തമാക്കി. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടങ്കൽ വയ്ക്കൽ, അസഭ്യം പറയൽ എന്നീ പരാതികളാണ് യദു ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. പരാതി കോടതി പോലീസിനു കൈമാറിയിരുന്നു. ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എയുമായ സച്ചിൻ ദേവിനുമെതിരെയും പോലീസിൽ പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത സാഹചര്യത്തിലാണ് K S R T C driver Yadu കോടതിയെ സമീപിച്ചത്. അതേസമയം ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. പാപ്പനംകോടുള്ള K S R T C വർക്ക്ഷോപ്പിൽ വെച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്നുള്ള രേഖകൾ പോലീസ് ശേഖരിച്ചിരുന്നു. യദു ഉൾപ്പെടെ ബസ് ഓടിച്ചവർ, ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർമാർ എന്നിവരുടെ മൊഴി പോലീസ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും.
ദളിത് പിന്നാക്ക ഗോത്ര വിഭാഗങ്ങൾക്ക് അവസരങ്ങൾ കൂട്ടാനായി ജാതി സംവരണം അമ്പത് ശതമാനത്തിൽ നിന്ന് ഉയർത്തുമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. മധ്യപ്രദേശിലെ രത്ലമിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നാനൂറ് സീറ്റുകളെന്ന മുദ്രാവാക്യം അവർ ഉയർത്തിയത് ആ ലക്ഷ്യം വെച്ചാണെന്നും അവർക്ക് നൂറ്റിയൻപത് സീറ്റ് പോലും ലഭിക്കാൻ പോകുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംവരണം അവസാനിപ്പിക്കുമെന്നും ബി ജെ പി പറയുന്നു. ഞങ്ങൾ വിജയിക്കുകയാണെങ്കിൽ സംവരണം അൻപത് ശതമാനത്തിൽ അധികമായി ഉയർത്തും. പിന്നോക്കക്കാർക്കും ദലിതുകൾക്കും ആദിവാസികൾക്കും അവർക്കാവശ്യമായുള്ള സംവരണം നൽകുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. സംവരണത്തെ ചൊല്ലി എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിൽ രൂക്ഷമായ വാക്പോര് നടന്നിരുന്നു. മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് കോൺഗ്രസ് സംവരണ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നതെന്നായിരുന്നു മോദിയുടെ ആരോപണം. കോൺഗ്രസിന്റെ ഷെഹസാദിയെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും താൻ വെല്ലുവിളിക്കുകയാണെന്നും മതത്തിന്റെ പേരിൽ സംവരണം ഒരിക്കലും ദുരുപയോഗം ചെയ്യില്ലെന്നും ഭരണഘടന വെച്ച് കളിക്കില്ലെന്നും അവർ പ്രഖ്യാപിക്കണം എന്നായിരുന്നു മോദി പറഞ്ഞത്.
റഫ ആക്രമണത്തിന് മുന്നോടിയായി പട്ടണത്തിന്റെ കിഴക്കൻ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ജനങ്ങളോട് israel സൈന്യം ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഈജിപ്തും ഖത്തറും ചേർന്ന് തയ്യാറാക്കിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതായി hamas അറിയിച്ചു. ഹമാസിന്റെ വ്യവസ്ഥകൾ israel മുന്നോട്ട് വെച്ചതിൽ നിന്ന് ഏറെ മാറ്റമുള്ളതാണെങ്കിലും മധ്യസ്ഥരുമായി ചർച്ചയ്ക്ക് സംഘത്തെ അയക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതോടെ സമാധാന പ്രതീക്ഷ ഉയർന്നു.
hamas ബന്ദികളാക്കിയിട്ടുള്ളവരെ വിട്ടയക്കുന്നതിനുള്ള സമ്മർദ്ദം ചെലുത്തുന്നതിനായി സൈനിക നടപടി തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കി.
താൽക്കാലിക വെടിനിർത്തലിന് hamas നേതാവ് ഇസ്മായിൽ ഹനിയാനുമാണ് സമ്മതമറിയിച്ചത്. പിന്നാലെ ഗാസയിൽ ജനം ആഘോഷം തുടങ്ങി. നാൽപ്പത്തിരണ്ട് ദിവസം വീതമുള്ള മൂന്നുഘട്ട പാക്കേജാണ് മുന്നോട്ട് വെച്ചതെന്ന് ഗാസയിലെ hamas ഉപമേധാവി പറഞ്ഞു. ആദ്യഘട്ടത്തിൽ വെടിനിർത്തൽ, രണ്ടാം ഘട്ടത്തിൽ israel സേന പിന്മാറ്റം, മൂന്നാം ഘട്ടത്തിൽ ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം എന്നാണ് നിർദ്ദേശം. പത്തു ലക്ഷത്തിലേറെ പാലസ്തീൻകാരാണ് റാഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലുള്ളത്. ഇരുപത് കിലോമീറ്റർ അകലെയുള്ള അഭയകേന്ദ്രത്തിലേക്ക് നീങ്ങാനാണ് സൈന്യത്തിന്റെ അറിയിപ്പ്. പെരുമഴയിൽ ജനം പലായനം തുടങ്ങി. ഗാസയിലെ israel ആക്രമണത്തിന് ഏഴു മാസം പൂർത്തിയാകുമ്പോൾ ആകെ മരണം മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചായി. എഴുപത്തെട്ടായിരത്തി നൂറ്റിയെട്ട് പേർക്ക് പരിക്കേറ്റു. ഇതിനിടെ വടക്കൻ israel തെക്കൻ ലെബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയും israel സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ രൂക്ഷമായി. കഴിഞ്ഞ ദിവസം ISRAEL ഇലെ കരം ഷാലോമിൽ hamas നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട israel സൈനികരുടെ എണ്ണം നാലായി.
ഖലിസ്ഥാൻ അനുകൂല നിരോധിത സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിൽ നിന്ന് പതിനാറ് ദശലക്ഷം ഡോളർ ഫണ്ട് വാങ്ങിയെന്ന പരാതിയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ എൻ ഐ എ അന്വേഷണത്തിന് ശുപാർശ. Delhi lieutenant governor V K സക്സേനയാണ് അന്വേഷണത്തിന് ശുപാർശ നൽകിയത്. കെജ്രിവാളിനെതിരെ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തയച്ചു.
ഖലിസ്ഥാൻ ഭീകരൻ ദേവീന്ദർപാൽ സിംഗ് ഭുള്ളറിനെ മോചിപ്പിക്കുന്നതിനും ഖലിസ്ഥാൻ അനുകൂല വികാരം ഉയർത്തിപ്പിടിക്കുന്നതിനും സഹായം വാഗ്ദാനം ചെയ്ത് പണം കൈപ്പറ്റിയെന്നാണ് ആരോപണം. ഖലിസ്ഥാൻ ഭീകരൻ ഗുർപട്വന്ത് സിംഗ് പന്നു ഉൾപ്പെടുന്ന വീഡിയോ ചൂണ്ടിക്കാട്ടി ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ലഫ്റ്റനന്റ് ഗവർണർ സക്സേനയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തയച്ചത്. കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടി ഖലിസ്ഥാൻ അനുകൂല സംഘടനയിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ പതിനാറ് മില്യൺ ഡോളർ വാങ്ങിയതായി വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ന്യൂയോർക്കിലെ റിച്ച്മോണ്ട് ഹിൽസ് ഗുരുദ്വാരയിൽ വെച്ച് കെജ്രിവാൾ ഖലിസ്ഥാൻ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതായും കത്തിൽ പരാമർശമുണ്ട്. ഭുള്ളറിനെ മോചിപ്പിക്കാൻ കെജ്രിവാൾ സഹായം വാഗ്ദാനം നൽകിയതായും കത്തിൽ പറയുന്നു. മുൻ എ എ പി പ്രവർത്തകനായ ഡോക്ടർ മുനിഷ് കുമാർ സിംഗ് റെയ്സാദയുടെ എക്സ് പോസ്റ്റും പരാതിക്കൊപ്പമുണ്ടായിരുന്നു. ന്യൂയോർക്കിൽ വെച്ച് കെജ്രിവാളും സിഖ് നേതാക്കളും ചർച്ച നടത്തിയെന്ന് അവകാശപ്പെടുന്ന ചിത്രങ്ങളുള്ള പോസ്റ്റാണിത്. ഭുള്ളറിന്റെ മോചനത്തിനായി സർക്കാർ ഇടപെട്ടുവെന്ന് കാണിച്ച് ജന്തർ മന്ദറിൽ സമരമിരുന്ന ഇക്ബാൽ സിംഗിന് കെജ്രിവാൾ നൽകിയെന്ന് അവകാശപ്പെടുന്ന കത്തും ഒപ്പമുണ്ടായിരുന്നു. ഇതടക്കമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറിയത്.
ഖലിസ്ഥാൻ ഭീകരൻ ഗുർപട്വന്ത് സിംഗ് പന്നുവിനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടെന്ന ആരോപണം നേരിടുന്ന ഇന്ത്യക്കാരനായ നിഖിൽ ഗുപ്തയെ യു എസിന് കൈമാറാൻ അനുവദിച്ചുകൊണ്ടുള്ള കീഴ്ക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്ത് ചെക്ക് റിപ്പബ്ലിക്കിലെ പരമോന്നത കോടതി. പന്നുവിനെ വധിക്കാൻ ഇന്ത്യയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ നിഖിൽ ഗുപ്ത വഴി പദ്ധതിയിട്ടു എന്ന് യു എസ് ആരോപിച്ചിരുന്നു. കുറ്റാരോപിതനായ നിഖിലിനെ കൂടുതൽ അന്വേഷണത്തിനായി യു എസിന് കൈമാറണമെന്ന് ചെക്ക് റിപ്പബ്ലിക് ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. ഇതാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്.
നിഖിലിനെ കൈമാറാനുള്ള കാലതാമസം പൊതു താൽപര്യത്തിന് യാതൊരു വിഘാതവും സൃഷ്ടിക്കില്ലെന്നും ആനുപാതികമായി അദ്ദേഹത്തിന് തന്നെയാണ് കൂടുതൽ ദോഷം വരുത്തുകയെന്നും ഇടക്കാല ഉത്തരവിൽ പറയുന്നു. പന്നുവിനെ വധിക്കാൻ വാടക കൊലയാളികളെ ഏർപ്പാടാക്കിയെന്നും എന്നാൽ അയാൾ യു എസിന്റെ രഹസ്യാന്വേഷണ ഏജന്റായിരുന്നുവെന്നുമാണ് റിപ്പോർട്ട്. ഗുപ്ത നിലവിൽ ചെക്ക് ജയിലിലാണ്. ഗൂഢാലോചനയും കൊലപാതകത്തിന് പദ്ധതിയിട്ടതും തെളിഞ്ഞാൽ ഇരുപത് വർഷം വരെ ഇയാൾക്ക് ജയിൽ ശിക്ഷ ലഭിച്ചേക്കും. ഇന്ത്യയിലെ ഉന്നത ഉദ്യോഗസ്ഥനും കുറ്റകൃത്യത്തിൽ പങ്കാളിയാണെന്ന് യു എസ് പറയുന്നുണ്ടെങ്കിലും പേര് വെളിപ്പെടുത്തിയിട്ടില്ല. പന്നുവിനെ യു എസിൽ കൊലപ്പെടുത്താൻ ഇന്ത്യയുടെ അറിവോടെ ശ്രമിച്ചുവെന്ന ആരോപണത്തിന് തെളിവായി പതിനഞ്ച് പേജുള്ള കുറ്റപത്രമാണ് മാൻഹാറ്റൻ കോടതിയിൽ സമർപ്പിച്ചത്. യു എസ് കൈമാറിയ ചില വിവരങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഒരു ലക്ഷം യു എസ് ഡോളറിനാണ് കൊട്ടേഷൻ ഉറപ്പിച്ചത്. ഇതിൽ പതിനയ്യായിരം ഡോളർ മുൻകൂറായി കൈമാറുകയും ചെയ്തു. പണം കൈമാറുന്നതിന്റെ ചിത്രമടക്കം കുറ്റപത്രത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിഖിൽ അറസ്റ്റിലാകുന്നത്. ഇതിനെതിരെ നിഖിൽ കോടതിയെ സമീപിച്ചിരുന്നു. തനിക്ക് നേരെ നടക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്നും നിഖിൽ ആരോപിച്ചു.
പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിനെതിരായ ലൈംഗിക അതിക്രമ പരാതിക്ക് പിന്നാലെ രാജ്ഭവനിലെ കൂടുതൽ ജീവനക്കാർക്കെതിരെ പരാതി നൽകി യുവതി. മൂന്ന് രാജ്ഭവൻ ജീവനക്കാർക്കെതിരെയാണ് യുവതി പരാതി നൽകിയിരിക്കുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. ഗവർണറുടെ O S C, peon, pantry ജീവനക്കാരൻ എന്നിവർക്കെതിരെയാണ് പരാതി. ഗവർണർക്കെതിരെ പരാതി കൊടുക്കരുതെന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയതായി യുവതി ആരോപിച്ചിരുന്നു.
ലൈംഗിക അതിക്രമ പരാതിയിൽ പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിനെതിരായ പരാതിയിൽ നീക്കം പോലീസ് കടുപ്പിച്ചു. രാജ്ഭവൻ ഉദ്യോഗസ്ഥർക്ക് ഹാജരാകാൻ വീണ്ടും നിർദ്ദേശം നൽകിയിരുന്നു. പോലീസ് ഔട്ട്പോസ്റ്റിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം ഗവർണർ കഴിഞ്ഞ ദിവസം നൽകിയ കത്ത് ഉത്തരവിന് സമാനമെന്ന് രാജ്ഭവൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. നുണപരിശോധനയ്ക്ക് തയ്യാറെന്ന് പരാതിക്കാരി വ്യക്തമാക്കിയിരുന്നു. ഭരണഘടന പരിരക്ഷിക്കേണ്ട ഗവർണർ തന്നെ ദുരുപയോഗം ചെയ്തുവെന്നും സമൂഹത്തിൽ തന്നെ മോശക്കാരിയാക്കാൻ ശ്രമം നടക്കുന്നുവെന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു. ആനന്ദബോസ് അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ച് രാജ്ഭവനിലെ താൽക്കാലിക ജീവനക്കാരി കഴിഞ്ഞ ആഴ്ചയാണ് പോലീസിൽ പരാതി നൽകിയത്. രാവിലെ ജോലി സംബന്ധമായ ആവശ്യത്തിന് ഗവർണറുടെ മുറിയിലെത്തിയപ്പോൾ അദ്ദേഹം കയ്യിൽ കയറി പിടിച്ചുവെന്നും അപമര്യാദയായി സംസാരിച്ചുവെന്നുമാണ് പരാതിയിൽ പറയുന്നത്. ഒപ്പമുണ്ടായിരുന്ന സൂപ്പർവൈസറെ പറഞ്ഞയച്ച ശേഷമായിരുന്നു സംഭവമെന്നും ജീവനക്കാരി പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ രണ്ടു തവണ ഗവർണർ ലൈംഗിക അതിക്രമം നടത്തിയെന്നും പരാതിക്കാരി ആരോപിക്കുന്നുണ്ട്. ആരോപണത്തിനു പിന്നാലെ അനുമതിയില്ലാതെ രാജ്ഭവനിലേക്ക് പോലീസ് പ്രവേശിക്കുന്നത് ഗവർണർ വിലക്കിയിരുന്നു.
ജാർഖണ്ഡിലെ ഇ ഡി റെയ്ഡിൽ കണക്കിൽപ്പെടാത്ത കോടിക്കണക്കിന് രൂപ പിടിച്ചെടുത്ത സംഭവത്തിൽ ഗ്രാമവികസന മന്ത്രി അലംഗീർ അലമിന്റെ പേഴ്സണൽ സെക്രട്ടറി സഞ്ജീവ് ലാൽ അറസ്റ്റിൽ. തിങ്കളാഴ്ച സഞ്ജീവിന്റെ സഹായിയുടെ വീട്ടിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ പിടിച്ചെടുത്തതിന്റെ പശ്ചാത്തലത്തിലാണ് അറസ്റ്റ്. അലംഗീറിന്റെ പേഴ്സണൽ സെക്രട്ടറി സഞ്ജീവ് ലാലിന്റെ സഹായി ജഹാംഗീറിന്റെ ഉടമസ്ഥതയിലുള്ള ഗതിഖാന ചൌക്കിലെ വീട്ടിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. ഇയാളുടെ അറസ്റ്റും ഇ ഡി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ജാർഖണ്ഡിലെ ഇ ഡി പരിശോധനയ്ക്കിടയിൽ പണം എണ്ണുന്ന ഒന്നിലധികം യന്ത്രങ്ങൾ തകരാറിലായതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. കോൺഗ്രസ് നേതാവും പാക്കൂർ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എയുമാണ് അലംഗീർ. കഴിഞ്ഞ വർഷം ഇ ഡി അറസ്റ്റ് ചെയ്ത ഗ്രാമവികസന വകുപ്പ് മുൻ ചീഫ് എഞ്ചിനീയർ വീരേന്ദ്രകുമാർ റാമിനെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടാണ് പരിശോധന നടന്നത്. തിങ്കളാഴ്ച രാവിലെ റാഞ്ചിയിലെ ഒന്നിലധികം സ്ഥലങ്ങളിലാണ് ഇ ഡി ഒരേ സമയം റെയ്ഡ് നടത്തിയത്. റാഞ്ചിയിലെ റൂറൽ വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിൽ ചീഫ് എഞ്ചിനീയറായിരുന്ന വീരേന്ദ്രകുമാർ റാം ടെൻഡറുകൾ അനുവദിച്ചതിനു പകരമായി കരാറുകാരിൽ നിന്ന് മുപ്പത്തൊമ്പത് കോടിയോളം രൂപ കൈപ്പറ്റിയിരുന്നു. ഈ സ്വത്ത് ഇ ഡി നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംഭവത്തിൽ കോൺഗ്രസിനെതിരായി രൂക്ഷ വിമർശനവുമായി ബി ജെ പി രംഗത്തെത്തി. കേന്ദ്ര ഏജൻസിയുടെ നടപടിയെ ആളുകൾ പ്രശംസിക്കുകയാണെന്നും എന്നാൽ അഴിമതിയും കൊള്ളയും തടഞ്ഞതിന് ചിലർ അവരെ വിമർശിക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. എന്നാൽ ഇ ഡി അന്വേഷണം പൂർത്തിയാകുന്നതിനു മുൻപ് ആരും ഒരു തരത്തിലുമുള്ള നിഗമനങ്ങളിലെത്തരുതെന്നാണ് അലംഗീർ ആലമിന്റെ പ്രതികരണം. സഞ്ജീവ് ലാൽ ഒരു സർക്കാർ ജീവനക്കാരനാണ്. അദ്ദേഹം രണ്ട് മുൻ മന്ത്രിമാരുടെ പേഴ്സണൽ സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയാകുന്നതിനു മുൻപ് റെയ്ഡുകൾ മാത്രം ചൂണ്ടിക്കാട്ടി പ്രതികരിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി പത്ത് പേർക്ക് വെസ്റ്റ് നൈൽ ഫീവർ സ്ഥിരീകരിച്ചു. ഇതിൽ നാലു പേർ കോഴിക്കോട് ജില്ലക്കാരാണ്. രണ്ടു പേർ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചിട്ടുണ്ട്. വൃക്ക മാറ്റിവെച്ച ശേഷം തുടർ ചികിത്സയിൽ കഴിയുന്ന ഇവരുടെ മരണം ഈ രോഗം മൂലമാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. രോഗം ബാധിച്ച് കോഴിക്കോട് ജില്ലക്കാരനായ ഒരാൾ ഗുരുതരാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്.
രോഗലക്ഷണങ്ങൾ കാണപ്പെട്ടവരുടെ രക്തം, നട്ടെല്ലിൽ നിന്ന് കുത്തിയെടുത്ത നീര് എന്നിവ മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിലെ വൈറസ് റിസർച്ച് ആൻഡ് ഡയഗ്നോസ്റ്റിക് ലബോറട്ടറിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് രോഗം വെസ്റ്റ് നൈൽ ഫീവർ ആണെന്ന് കണ്ടെത്തിയത്. പിന്നീട് സ്രവങ്ങൾ പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയക്കുകയും അവിടെ നിന്ന് വെസ്റ്റ് നൈൽ ഫീവർ ആണെന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു. പനി, തലവേദന, അപസ്മാരം, പെരുമാറ്റത്തിലെ വ്യത്യാസം, ബോധക്ഷയം, കൈകാൽ തളർച്ച തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. ഇതിനു സമാനമാണ് മസ്തിഷ്ക ജ്വരത്തിന്റെയും ലക്ഷണങ്ങൾ. ഇതിനാൽ രോഗബാധയുണ്ടായ ചിലർക്ക് മസ്തിഷ്ക ജ്വരമാണെന്ന നിഗമനത്തിലാണ് ആദ്യം ചിലയിടത്ത് ചികിത്സ നൽകിയതെന്ന് പറയുന്നു. മെഡിക്കൽ കോളേജിലെ വി ആർ ഡി എൽ ലാബിലെ പരിശോധനയിലെ സ്ഥിരീകരണത്തിനു ശേഷമാണ് തുടർ നടപടികളുണ്ടായത്. ക്യൂലെക്സ് കൊതുകുകളാണ് രോഗം പരത്തുന്നത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരില്ല. രോഗം ബാധിച്ച മൃഗം, പക്ഷി തുടങ്ങിയവയെ കടിച്ച കൊതുക് മനുഷ്യനെ കടിക്കുമ്പോഴാണ് രോഗം പകരുക. പ്രതിരോധശേഷി കുറഞ്ഞവരിലാണ് രോഗം കൂടുതൽ അപകടകാരിയാവുക.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി.